നമ്മൾ ഇതുപോലെ പെറ്റിക്കോട്ടിനും അതുപോലെ തന്നെ നമുക്ക് ചെറിയ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിലൊക്കെ നമ്മൾ ഇതുപോലെ ചുരുക്കിട്ട് തയ്ക്കാറുണ്ടല്ലേ? എന്നാൽ നമുക്കത് ഏത് തുണിയായാലും, അതായത് നമുക്ക് സാറ്റൻ തുണിയായാലും കോട്ടൺ തുണിയായാലും നമുക്ക് എങ്ങനെയാണ് നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കുക എന്നാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമ്മളിവിടെ രണ്ട് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മുകളിലത്തെ തുണി കൊണ്ടാണ് നമുക്ക് പ്ലീറ്റ് ചുരുക്കിട്ട് കൊടുക്കുന്നത്. അടിവശത്തുള്ള തുണിയിലാണ് ചുരുക്കി ഇടേണ്ടത്. ഇനി നമുക്കിവിടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു അടിവശത്തുള്ള തുണിയെ നമ്മൾ ഈ ഒരു വലത്തെ കൈകൊണ്ട് ഇതുപോലെ ഇവിടെ പിടിക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ കൈകൊണ്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു പ്രഷർ വുഡിന്റെ രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് തുണിയെ നമ്മൾ ഇതുപോലെ മുന്നിലേക്ക് തള്ളിക്കൊടുക്കുക കേട്ടോ. അതേസമയം നമുക്ക് അടിവശത്തുള്ള തുണിയെ നമുക്ക് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് പിടിക്കണം. ആ ഒരു ഭാഗം നമുക്ക് ചുരുങ്ങിപ്പോകാൻ പാടില്ല, അടിവശത്തുള്ള തുണി. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയാണ് ആ ഒരു തുണിയെ നമ്മളൊന്ന് ടച്ച് ചെയ്ത് പിടിക്കുന്നത്. എന്നിട്ട് നമുക്ക് എവിടെയാണോ നമുക്ക് മാർക്കിംഗ് വരുന്നത് ആ ഒരു മാർക്കിനനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചുരുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചുരുക്കിയിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ ഭാഗത്തും പ്ലീറ്റ് ഒരേ രീതിയിൽ ചുരുക്ക് വന്ന് കിട്ടും. നിങ്ങൾക്ക് ഒരു നാലോ അഞ്ചോ ഭാഗമാക്കി മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് അതിനനുസരിച്ച് നമുക്ക് ചുരുക്കേണ്ട പീസിലും മാർക്കിട്ട് കൊടുത്താൽ യാതൊരു വ്യത്യാസവും ഇല്ലാത്ത രീതിയിൽ ഇതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കോട്ടൺ തുണിയിലാണ് നമ്മൾ ഇതേ രീതിയിൽ തയ്ച്ചെടുത്തത്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ സാറ്റൻ തുണികളും അതുപോലെ തന്നെ പോളിസ്റ്റർ തുണികളൊക്കെയാണ് വരുന്നതെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു തുണിയിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചുരുക്കിട്ട് തയ്ച്ചെടുക്കാൻ കഴിയും കണ്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കുന്ന സമയത്ത് ശ്രദ്ധിച്ച് തയ്ക്കണം. കാരണം സൂചിയുമായിട്ട് നമുക്ക് ടച്ചിങ് ആണ് നമ്മുടെ കൈ വരിക. അപ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് തയ്ക്കുക. നിങ്ങൾക്കിത് സ്ഥിരമായി ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയുക. അപ്പോൾ നിങ്ങളിതും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫിനിഷിംഗ് ഉണ്ടാകും ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ കണ്ടോ. നല്ല ചുരുക്കോടുകൂടി നല്ല വൃത്തിയോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.